നിള എല്ലായിടത്തും കൂടി ഒഴുകുന്നുണ്ട്. നമ്മുടെ ഭാവനയാണ് പ്രധാനം. അമ്മ പറയാറുണ്ട്, ഒരു പൊടി പുഷ്പമെടുത്ത് നന്നായി ഭാവനയോട് പ്രാർത്ഥിച്ചിട്ട് കഴിഞ്ഞാൽ അവിടെ ഈശ്വര സാന്നിധ്യം ഉണ്ടാവും. ഗുരുവായൂരപ്പൻ ഗുരുവായൂർ മാത്രമല്ല, ഗുരുവായൂരപ്പൻ നമ്മുടെ വീട്ടിലുണ്ട്, നമ്മുടെ ഹൃദയത്തിലുണ്ട്, നമ്മുടെ അടുത്തുണ്ട്. അതുപോലെ നിളയുടെ സാന്നിധ്യം തവനൂരിലും തിരുനാവായിലും ഒരുപോലെയുണ്ട്. നമ്മൾ സമർപ്പണത്തോടുകൂടി എത്രയോ മക്കൾ ഇവിടെ വന്നിരുന്ന് 4 മണിയോടുകൂടി ഈ വെയിലത്തും ആരതി കാണുവാൻ വന്നിരിക്കുന്നു എന്നുള്ളത് കാണുമ്പോൾ തന്നെ ഈ പൈതൃകത്തോട്, ഈ സംസ്കാരത്തോട് നമ്മുടെ അഭിമാനവും അതുപോലെ നമുക്ക് ആരാധനയുമാണ്. ഭാരതപ്പുഴയുടെ നിളയുടെ ആരതി കാണുവാൻ നമ്മളെല്ലാവരും എല്ലാം മറന്ന് മറ്റുള്ളതെല്ലാം അപ്രധാനമായി കണ്ടുകൊണ്ട് ഈ നിളയുടെ ആരതി ഏതാനും ദിവസം കൂടി മാത്രമേയുള്ളൂ. നമ്മളെല്ലാവരും സമർപ്പിത മനസ്സോടുകൂടി തന്നെ ഈ ത്രിസന്ധ്യ സമയത്ത് ഒത്തുകൂടിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിള എല്ലായിടവുമുണ്ട്. സപ്തനദികളുടെ സാന്നിധ്യം ഇവിടെയുമുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ പൂജ ചെയ്യുമ്പോൾ വെള്ളമെടുത്തിട്ട് സപ്തനദികളുടെ മന്ത്രം ഗംഗേ ച യമുനേ ചൈവ എന്ന് തുടങ്ങി മന്ത്രം ചൊല്ലിക്കൊണ്ട് നമ്മൾ ജലത്തെ തീർത്ഥമാക്കുന്നത് പോലെ നമ്മുടെ ഭാവനയാണ് അതിനെ പരിശുദ്ധമാക്കുന്നത്. അതുപോലെ നമ്മളിവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഭഗവാന്റെ സാന്നിധ്യം, ശിവസാന്നിധ്യം ഈ നദിയുടെ നിളയുടെ മധ്യത്തിൽ സ്ഥാപിതമായിട്ടുണ്ട്. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് തന്നെ ഇതൊരു kashi യാണ്, ഇതൊരു വൈകുണ്ഠമാണ്, ഇതൊരു ബ്രഹ്മാവിൻ്റെ യാഗഭൂമിയാണ്, ത്രിമൂർത്തി സ്നാനഘട്ടാണിത്. അത് ആ ഭാവനയോടുകൂടി തന്നെ നമുക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ എല്ലാം മറന്ന് ചെയ്യുവാണെങ്കിൽ അത് പരമേശ്വരനുള്ള ആരതിയായി, ബ്രഹ്മാവിനുള്ള ആരതിയായി, മഹാവിഷ്ണുവിനുള്ള ആരതിയായി. നമ്മുടെ ഭാവനയാണ് പ്രധാനം. എല്ലാത്തിനും പിന്നിലുള്ള ഭാവന അത് പരിശുദ്ധമാണെങ്കിൽ ഭഗവാന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവും. പ്രത്യേകിച്ച് ബ്രഹ്മാവിൻ്റെ യാഗഭൂമി കൂടിയാണിത്. ഇവിടെ നമ്മളെല്ലാവരും ഒത്തുകൂടി ആന്തരികമായും മാനസികമായും ബാഹ്യമായും എല്ലാ ആചാര അനുഷ്ഠാനങ്ങളും നടത്തിക്കൊണ്ട് നടക്കുന്ന നിളയുടെ ആരതി ഇവിടെ കുറച്ച് സമയത്തിന് ഉള്ളിൽ തന്നെ ആരംഭിക്കും. വയ്യാത്തവർക്കും അതുപോലെ തന്നെ അത്രയും നടന്ന് പോവാൻ സാധിക്കാത്തവർക്കും വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇത് ചെറുതോ വലുതോ എന്നുള്ളതല്ല പ്രധാനം.
ഒരു തുളസി ഇല നമ്മൾ ഭഗവാന് സമർപ്പിക്കുമ്പോൾ അത് ബ്രഹ്മാണ്ടത്തോളം കനം ആ തുളസി ഇലയ്ക്കുണ്ടെന്ന് പറയും അല്ലെ? ഭക്തിയോടുകൂടിയിട്ടാണ് സമർപ്പിക്കുന്നതെങ്കിൽ ചെറുതോ വലുതോ എന്നുള്ളതിനുപരിയായിട്ട് നമ്മൾ അതിൻ്റെ പിന്നിലുള്ള മനോഭാവമാണ് ഇതിനെ വലുതാക്കുന്നത്, നമ്മുടെ വിശ്വാസത്തെ ഊട്ടി ഉറപ്പിക്കുന്നത്. എല്ലാവരും ഭക്തിയോടുകൂടി ഈ യാഗഭൂമിയിൽ നമ്മൾ ഒന്നിച്ചിരിക്കുകയാണ്. ഭഗവാന്റെ സാന്നിധ്യത്തിൽ നമ്മൾ മഹാദേവന്റെ സാന്നിധ്യത്തിൽ ഒന്നിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ഒരു സാന്നിധ്യം നമ്മളിവിടെ തുടങ്ങിയത് തന്നെ, ഈ പൂജയും തുടങ്ങിയത് തന്നെ പൂജ്യത്തിൽ നിന്നാണ് അല്ലേ? നമ്മൾ എല്ലാ മക്കളും അതിൽ ഓടി വന്നിരുന്ന് വെയിലത്തിരുന്നു കൊണ്ട് തന്നെ ഇതിനു വേണ്ടി ആകാംക്ഷയോട് കാത്തിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരീയതയുടെ വെളിച്ചമാണ് നമ്മളിതിൽ കാണുന്നത്. അതുകൊണ്ട് എല്ലാവരും ഭക്തിയോടുകൂടി തന്നെ, വെറുമൊരു ചടങ്ങായി മാറാതെ ഭക്തിയോടുകൂടി തന്നെ അവരവരുടെ കയ്യിൽ തന്നിട്ടുള്ള ചിരാത് ഇവിടെ കാണിക്കുന്നതിനോടൊപ്പം തന്നെ ആരതി ഒഴിയണമെങ്കിൽ അത് മഹാദേവനുള്ള, കൈലാസത്തിലിരിക്കുന്ന മഹാദേവനുള്ള ആരാധനയാണ്. അതുപോലെ നമ്മുടെ ബ്രഹ്മദേവനുള്ള ആരാധനയാണ്, മഹാവിഷ്ണുവിനുള്ള ആരാധനയാണ്. അതുകൊണ്ട് ത്രിമൂർത്തികളുടെയും നമുക്ക് അനുഗ്രഹം വാങ്ങാനുള്ള ഒരു ഏറ്റവും നല്ലൊരു അവസരമാണിത്. ഭക്തിയോടുകൂടി തന്നെ എല്ലാ ആരാധനയും സമീപിക്കുക. അകത്തും പുറത്തും ഒരു കുളിയാണ്. നാമം ജപിച്ചുകൊണ്ട് നമ്മൾ അകത്ത് കുളിക്കുമ്പോൾ പുറത്ത് നിളയിലെ സ്നാനം കൊണ്ട് നമുക്ക് ആത്മവിശുദ്ധിയും ആത്മശക്തിയും നമ്മളിൽ നിറയുകയാണ്. ആ ഒരു അവസരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും കാത്തിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അത് വെറും ഒരു ചടങ്ങായി കാണാതെ അതിന് പിന്നിലുള്ള മനോഭാവം ഭക്തിപൂർണമാവട്ടെ. മഹാദേവൻ്റെ സാന്നിധ്യത്തിൽ ആ അനുഭൂതി അനുഭവിച്ചുകൊണ്ട് തന്നെ നമുക്കത് ചെയ്യാൻ സാധിക്കട്ടെ. പിന്നെ രണ്ടാമത് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞ് തിരിഞ്ഞ് നടക്കാതെ എവിടെയാണോ നാമജപം നടക്കുന്നത്, എവിടെയാണോ ഹോമം നടക്കുന്നത്, മന്ത്രജപം നടക്കുന്നത്, അവിടെ ഒന്ന് വെറുതെ ഇരുന്നാൽ മതി. അമ്മ പറയാറുണ്ട്, മക്കളെ, പെർഫ്യൂം ഉള്ള ചന്ദനത്തിരി നിർമ്മിക്കുന്ന നമ്മൾ വീട്ടിലേക്കോ അല്ലെങ്കിൽ ഫാക്ടറിയിലേക്കോ കയറിക്കഴിഞ്ഞാൽ തിരിച്ചിറങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പെർഫ്യൂം മണക്കില്ലേ? കൽക്കരി ഉണ്ടാക്കുന്ന സ്ഥലത്ത് നമ്മൾ കയറിയിട്ട് ഇറങ്ങുമ്പോൾ കൽക്കരിയുടെ പൊടി നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാവില്ലേ? അതുപോലെ നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ആ നാമജപത്തിൻ്റെ ചൈതന്യം നമ്മളിൽ ഉണ്ടാവും എന്നുള്ളതാണ്.